Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജനപ്രിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. വിവിധ ഭാഷകളിലായി അരങ്ങേറുന്ന ബിഗ് ബോസ് കേരളത്തിൽ 6 സീസണുകൾ പിന്നിട്ടു കഴിഞ്ഞു. ഏഴാമത്തെ സീസണ് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. അവതാരകനെന്ന നിലയിൽ മോഹൻലാലിന്റെ സാന്നിധ്യവും ബിഗ് ബോസ് മലയാളത്തെ പ്രേക്ഷകർക്ക് കൂടുതൽ സ്വീകാര്യമാക്കുവാൻ കാരണമായിട്ടുണ്ട്. Bigg Boss Malayalam reality show ആരംഭിക്കുവാൻ ഇനിയും മാസങ്ങളേറെയുണ്ടെങ്കിലും ആരൊക്കെയാകും മത്സരാർത്ഥികളാവുക എന്ന ചർച്ചകൾക്ക് ഇപ്പോൾ തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സീരിയൽ താരങ്ങൾ മുതൽ വിവിധ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ വരെ പതിവ് പോലെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ അവതാരക സ്ഥാനത്ത് നിന്നും മോഹൻലാൽ മാറുമോ എന്ന ചർച്ചകളും സജീവമാണ്. വിജയകരമായ 6 സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ട് ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലേക്ക് കടക്കുന്നു. ആറാം സീസണിൽ നിരവധി വിവാദങ്ങളും വിമർശനങ്ങളുമൊക്കെ ഉയർന്നിരുന്നുവെങ്കിലും പ്രേക്ഷകർ ഷോയ്ക്ക് കൂടുതൽ പിന്തുണ നൽകിയിരുന്നു. മറ്റ് പല ഭാഷകളിലും നേരത്തെ തന്നെ ബിഗ് ബോസ് തുടങ്ങിയെങ്കിലും ഏറെ വൈകിയാണ് മലയാളത്തിലേക്ക് ഷോ എത്തിയത്. മത്സരാർത്ഥികളുടെ പ്രകടനത്തോടൊപ്പമോ അതിനേക്കാളേറെയോ ബിഗ് ബോസ് മലയാളികൾക്ക് പ്രിയങ്കരമാക്കിയതിന് പിന്നിലെ പ്രധാന കാരണം മോഹൻലാൽ എന്ന അവതാരകൻ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുടുംബ പ്രേക്ഷകരെ ഉൾപ്പെടെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നു താരത്തിന്റെ ശൈലി. ആറാം സീസണിന്റെ തുടക്കത്തിലും മോഹൻലാൽ അവതാരക സ്ഥാനത്ത് നിന്നും മാറുമോ എന്ന ചർച്ചകളുണ്ടായിരുന്നു. സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ പേരുകളും അന്ന് പട്ടികയിലുണ്ടായിരുന്നു. എന്നാൽ സകല അഭ്യൂഹങ്ങളെയും തള്ളിക്കൊണ്ട് മോഹൻലാൽ തന്നെ അവതാരകനായി ആറാം സീസണിലും എത്തി. മോഹൻലാൽ മാറുകയാണെങ്കിൽ അതിനു പകരം ആര് എന്ന ചോദ്യവും ശക്തമാണ്. പ്രേക്ഷകരെ പിടിച്ചു നിർത്തുന്നതിൽ വീക്കെൻഡിലെത്തുന്ന അവതാരകന് പ്രത്യേക സ്ഥാനവുമുണ്ട്. സിനിമയുടെ തിരക്കുകൾ കാരണം മോഹൻലാൽ ഒഴിയുകയാണെങ്കിൽ പൃഥ്വിരാജിനാണ് ചിലർ സാധ്യത കാണുന്നത്. ഒരു ഘട്ടത്തിൽ മോഹൻലാലിന് പകരക്കാരിയായി മംമ്ത മോഹൻദാസിനെയും പരിഗണിച്ചിരുന്നുവെന്നാണ് ചില ബിഗ് ബോസ് കേന്ദ്രീകൃത യൂട്യൂബ് ചാനലുകൾ പറയുന്നത്. അതേസമയം തമിഴിൽ പുതിയ സീസണിൽ കമൽഹാസന് പകരം വിജയ് സേതുപതി അവതാരകനായി എത്തിയിരുന്നു. ഇത് തന്റെ അവസാന ബിഗ് ബോസ് സീസണായിരിക്കുമെന്ന് കന്നഡ ബിഗ് ബോസിന്റെ അവതാരകൻ കിച്ച സുദീപും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മോഹൻലാൽ ഷോയിൽ നിന്ന് മാറിയാൽ അത് ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ റേറ്റിംഗിനെയും ജനസ്വീകാര്യതയെയും കൂടുതൽ ബാധിക്കുമെന്ന വിലയിരുത്തലുകളുമുണ്ട്.